ഫൈനലിന് മുന്നുള്ള ഫൈനൽ.
രണ്ട് ജൈന ടീമുകളൊന്ന് കൈയടിച്ച് സ്വീകരിക്കുന്നു. അനന്തപുരിയുടെ ചിറകെഴുതാം ഒരു ചാമ്പ്യൻ ടീം ചന്തുവിന്റെയും വിഷ്ണുവിന്റെയും ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ചെറുപുഷ്പം വെള്ളടയിൽ മറുചേരിയിൽ മുരളി എഞ്ചിനീയർ കുറ്റിക്കാടിന്റെ ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ശരണബന്ധങ്ങളുടെ നാട്ടിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട ഒന്ന് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം ഇതാ, വാശിയേറിയ പോരാട്ടം. മത്സര വിജയം നാല് ടീമുകൾ പങ്കെടുക്കുന്ന സെമി ഫൈനലിലേക്ക് ഓപ്പൺ ലോകത്തിന്റെ താരതമ്പുരാക്കന്മാർ പോരാട്ടത്തിലേക്ക് വാസമുടി നയിച്ചു കൊടുത്ത ചെറുപുഷ്പം വെള്ളറട മറുചേരിയിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ പോരാട്ട വീര്യം കാഴ്ചവെച്ചു കൊടുത്ത നവജീവൻ പാലമല കലഞ്ഞൂർ. രണ്ട് ജൈന ടീമുകൾ, തെക്കൻ കേരളത്തിലെ ചാമ്പ്യൻ ടീമുകൾ സിക്സർ നിർണയത്താൽ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മുഖാമുഖ പോരാട്ടത്തിലേക്ക് കാണികളൊക്കെ കാഴ്ചക്കാരാവാ. ഇരു ടീമുകളെ കൈയടിച്ചു കൊടുക്കും.
അതേ മനോഹരമായ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് പരുന്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് Vasu Santhosh, Aneesh, P M C Kannan, Vineeth, Kaushik, Santhosh Kattakada, Ranju Kattakada, Ananthakrishnan Anchal. അഞ്ചലുകാരനാണ് ബായ്ക്കളിക്കാരൻ. കൈയടിച്ച് കോച്ച് വൈശാഖ് മർത്താകളിൽ അജിത്ത് മുന്നിൽ പ്രണയിച്ചുകൊണ്ട് ജിജോയും അനുഷടം വിനീതും ഹെർക്കുലീസിന്റെ ചന്തുവും ഷാജിയും അഖിലും വിജിത്തും നന്ദനും മാറ്റുരച്ചുകൊണ്ട് അപ്പോൾ നവജീവൻ മുരളി എഞ്ചിനീയർ കുട്ടിക്കാട് സ്പോൺസർ ചെയ്തിരിക്കുന്നു. മകേഷും വിഷ്ണുവും കുട്ടിക്കാട് സ്പോൺസർ ചെയ്തി കോട്ടിക്കൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ചെറുപുഷ്പം അതിമനോഹരമായ കോൺട്രവേൽ കാണികളെ കൈയടിച്ച് സ്വീകരിക്കും.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ചോരവ ചെറുവൈകളെ പേറെ പന്തങ്ങൾ അതേ വടത്തിന്റെ വിപ്ലവ പന്തങ്ങളായി മാറിയിരിക്കുന്നു.
പോരാട്ടം
പതിനാറ് പടക്കുതിരകൾ നമുക്ക് മുന്നിൽ ഇട്ടിവഴി കോട്ടിക്കൽ വാളിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു.
തീർച്ചയായും
ശ്രീ ഭദ്രകാളി ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിനിടയിൽ കേരളത്തിലെ ഏകശിലയിൽ കൊത്തിയെടുത്ത ശിവക്ഷേത്രത്തിന്റെ ചിറകിൽ, കോട്ടുകൽ ഗുഹാക്ഷേത്രത്തിന്റെ ചിറകിൽ, ചടയമംഗലം ജനായു പാർക്കിന്റെ ചിറകിൽ, വിപ്ലവ കടക്കലിന്റെ ചിറകിൽ, എല്ലാം കൊണ്ട് ഇതിഹാസവും വിപ്ലവവും പോരാട്ടവും പുണ്യവും ചരിത്രവും എല്ലാം പേറിയ ഒരു നാട്ടിൽ ആരാണ് ഈ പടക്കോട്ട പിടിക്കുന്നത്? നീലപ്പടയാളികൾ കയറുമോ അതോ പച്ചപ്പരുന്തുകൾ കയറുമോ? പറയൂ രാജേഷ്.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. വിവേകാനന്ദ അണിയിച്ചൊരുക്കിയ ആവേശത്തിന്റെ തമ്പുരവിരുദ്ധ പോരാട്ടത്തിന്റെ ശ്രുതി വീട്ടുവാൻ കടന്നു വരുന്ന വടംവലിയുടെ രണ്ട് താരതമ്പുരാക്കന്മാർ എട്ടും പതിനാറ് ശിബിരവരികളാ പോരാടുമ്പോൾ കാണികളൊക്കെ കാഴ്ചക്കാരോട് കൈയടിച്ചു കൊടുക്കൂ. രണ്ട് ജൈന ടീമുകളുടെ പോരാട്ടത്തിലേക്ക് ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട. രണ്ട് ജില്ലാതല ടീമുകൾ, രണ്ട് ചാമ്പ്യൻ ടീമുകൾ, ഒരു കൈയടിച്ചു കൊടുക്കൂ.
അതിമനോഹരമായ ക്വാർട്ടർ ഫൈനൽ പക്ഷെ ഒരു ഫൈനലാണെന്നാണ് ഇവിടെ തോന്നുന്നത്. കൈയടിച്ച വടം അങ്ങനെ കിറ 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 നിൽക്കുന്നു. ഒരു ഇരുമ്പ് ദണ്ട് പോലെ വലിച്ചു മുറുക്കി ബാക്കിന്റെ കെട്ടിൽ മാല കണക്കെ കൊടുത്തിട്ട് കൊടുത്തു. ബാക്കി കളിക്കാരെ വടം പിടിച്ചിട്ടിരിക്കുന്നത് കണ്ടോ? എന്തോ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പക്ഷെ സ്ട്രെയിനാണ്. ഏഴ് പേരുടെയും വെയിറ്റ് അവിടെയാണ്, പെടലിക്കാണ് ബാലൻസ് ചെയ്തിരിക്കുന്നത് കഴുത്തിൽ. അതാ ഉരുക്ക പടയാളികളെ രണ്ട് ബാക്ക് കളിക്കാരെ നിങ്ങൾ നോക്കൂ. അവരുടെ കയ്യിലാണ് എന്റെ കടിഞ്ഞാൺ മുഴുവൻ നിൽക്കുന്നത്. പുന്നമടയിൽ നങ്കൂരമിട്ട് കിടക്കുന്ന രണ്ട് ചുണ്ടൻ വള്ളം പോലെ ഇതാ കാഴ്ചകളാണോ നടുഭാഗമാണോ എന്ന് തോന്നുമാറ് അത്യന്തം വാശിയേറിയ രണ്ട് ടീമുകൾ. എന്ത് അവർണ്ണനീയമായ ഇതാ newest sensational top class players.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. വാശിയേറിയ പോരാട്ടം ഇതാ. ഇഞ്ചുകൾ പിടിച്ചു പിടിക്കുന്ന രണ്ട് തെക്കൻ കേരളത്തിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ, രണ്ട് ജൈനി ടീമുകൾ ഇതാ രണ്ടാം ക്വാർട്ടർ ഫൈനൽ ഏറ്റുമുട്ടുമ്പോൾ രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ചോരത്തിളപ്പിൽ വാർത്തെടുത്ത കമ്പക്കയറില്ല രണ്ട് താരതമ്പുരാക്കന്മാർ. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ഇതാ പ്രിയമുള്ളവരെ, എന്ത് സംഭവിക്കാം?
പോരാട്ടം
ലീഡുകൾ ഇവിടെ ഒരു വിഷയമല്ല. ആംബിയറുള്ള ടീമാണ് രണ്ടും. ഇതാ കളി തിരികെ പോകുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അജിത്തും ജിജോയും വിനോദും ചന്തുവും ഷാജയും ഇതാ ആറാം നമ്പറിൽ ഒരു പടയാളിയായി മാറ്റുരച്ചുകൊണ്ട് അഖിലുണ്ട് ഏഴിൽ അവർ വിശ്വസ്തനായ വിജിത്ത്, എട്ടിൽ നന്ദനാണ്, അതും വെള്ളറക്കാരനാണ്. മറ്റൊരു വെള്ളടക്കെതിരെ പിടിച്ചുകൊണ്ട് ഇതാ ബൈക്ക് കളിക്കാൻ നവജീവന് വെള്ളറയിൽ നിന്നുള്ള ഇതാ പടക്കുതിര കളി മാറി മറിയുന്നു.
മാറി മറിയുന്നു. സൂര്യനെ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അതേ പ്രിയമുള്ളവരെ, ഏരിയൽ വണ്ടറുകളും കുഴിമിന്നികളും കളർ മൈനസുകളും ഓലപ്പടക്കങ്ങളും ചെറുഗുണ്ടുകളും ഡൈനമിറ്റുകളും എല്ലാം കൂട്ടിത്തട്ടിയ ഒരു മഹാവിസ്ഫോടന വേളയിൽ ആര്?
കായിക പ്രേമികൾ എല്ലാം ഭാര്യയിട്ട് പതികളെ റവന്യൂകളും പുരോഗമിക്കുമ്പോൾ വാശിയേറിയ പോരാട്ടം.
അതേലായിട്ട് ആവേശത്തിന്റെ തീപ്പന്തങ്ങളായി മാറിയിരിക്കുന്നു.
തീർച്ചയായും ഗുണ്ടുപൊട്ടി അമിട്ട് പൊട്ടി ഒടുവിൽ കടക്കപ്പുരയ്ക്ക് തീ പിടിക്കുന്ന അവസ്ഥയിലേക്ക് വിവേകാനന്ദയുടെ അംഗത്തടുത്ത ചൂട് പിടിക്കുന്നു. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ഇതാ കളി ഇവിടെ പെട്ടെന്ന് തിരിഞ്ഞിരിക്കുന്നു. ഒരു സഡൻ ആക്ഷൻ, ഒരു സർജിക്കൽ സ്ട്രൈക്ക്.
തീർച്ചയായും വാസുവും സംഘവുമില്ല. മറു ചേരുന്ന നവജീവൻ.
ആദ്യ കളി
ഇരുപത്തിരണ്ട് രൂപ ഒൻപത് മുതൽ പതിനാറ് വരെ ആയിരം.
ഇതാ പ്രിയമുള്ളവരെ, സെക്കൻഡ് സെറ്റ് മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ പച്ചയിലും ചുവപ്പിലും അണിഞ്ഞിരിക്കൊണ്ട് വിവേകാനന്ദ കോട്ടക്കൽ ഇട്ടിവ കൊല്ലോണി ചുരുക്കി അഖില കേരള വടംവലി മത്സരത്തിന്റെ രോമാഞ്ചമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട്. നീലയിലും കറുപ്പിലും Navajeevan Kalanjoor Murali engineering works Kuttikkad sponsor ചെയ്തിരിക്കുന്നു. മത്സരത്തിൽ വിഷ്ണു ചന്തുവും സ്പോൺസർ ചെയ്തിരിക്കുന്ന ചെറുപുഷ്പം വെള്ളറട വിജയിക്കുന്ന team road to semi finals. ആവേശോജ്വലമായ quarter final knockout ഇവിടെ തുടരുകയാണ്. കാണികളൊക്കെ അത് കൈയടിച്ച് സ്വീകരിക്കും.
ഒന്ന് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ. ചന്തുവിന്റെയും വിഷ്ണുവിന്റെയും ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ഇതാ ചെറുപുഷ്പം വെള്ളടയെങ്കിൽ മറുചേരിയിൽ മുരളി എഞ്ചിനീയേഴ്സ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ നവജീവൻ പാലമല കളഞ്ഞു. ഇതാ പതുക്കനെ നെടുപിടിച്ചു കൊണ്ടുകൊണ്ട് വാസുവൻ സംഘം മറുചേരിയിൽ നവജീവനെന്ന് കൈയടിച്ചു കൊടുക്കും.
രണ്ട്
ഓപ്പലോടുന്ന കുലപതിമാർന്ന നേടാരു തേജസ്വിനിയുടെ താര തമ്പുരാക്കന്മാർതാ രണ്ടാം ക്വാർട്ടർ ഫൈനൽ ഏറ്റുമുട്ടുന്നു.
അതേ പ്രിയമുള്ളവരെ, വള്ളത്തിൽ ഇന്ദ്രജാലം കാണിക്കുവാൻ കപ്പാസിറ്റി ആംബിയറുമുള്ള പതിനാറ് കളിക്കാർ. ആദ്യ കളി വിജയിച്ചേറി പച്ച പരുന്ത് ലീഡ് ചെയ്യുന്നു. മത്സരം നവജീവനാണ്. ഒരു തീർപ്പ് കൽപ്പിക്കുവാൻ പറ്റാത്ത ലെവലുള്ള രണ്ട് ടൈറ്റ് ടീമാണ്. ഇതിന്റെ കിരീടം ഉയർത്തുവാൻ വന്ന് കപ്പലിനും ചുണ്ടിനും മധ്യേ ഈ ട്രാക്കിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു. ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ ഓട്ടുകളിൽ അവസാന ലാപ്പ് ആര് പിടിക്കുമെന്നറിയുവാനുള്ള രോമാഞ്ചമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽസ് കായികത്തിന്റെ വിളനിലമായി മാറിയിരിക്കുന്നു ഇവിടം.
ഒന്ന് കൈയടിച്ചു കൊടുക്കും.
ശുദ്ധമായ യൗവനത്തിന്റെ പ്രസര പങ്കെടുത്തൊരു വള്ളത്തിൽ സമ്മാനിച്ചുകൊണ്ട് ഇതാ സമാനതകളില്ലാത്ത പോരാട്ട വീര്യ ഒരു വള്ളത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് ഇതാ ചെറുപുഷ്പ ഇപ്പോൾ വിജയിച്ച് സെമി ഫൈനൽസ് പിടിച്ചു.